അറസ്റ്റ് ഭയന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഈജിപ്തിലെ ഗസ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട മീറ്റിംഗിൽ പങ്കെടുക്കാത്തത് എന്ന തരത്തിലുള്ള പ്രചരണം ഇപ്പം ശക്തമാവുകയാണ്. ഈജിപ്തിൻ്റെ പ്രസിഡന്റ് അൽ ഫത്താ അൽ സിസി വളരെ കൃത്യതയോടുകൂടി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ ഈ ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം വരുമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ക്ഷണിച്ചത് എന്ന റിപ്പോർട്ടുണ്ടെങ്കിൽ പോലും ട്രംപിൻ്റെ ഭാഗത്തുനിന്നും പ്രധാനമന്ത്രി നിർബന്ധമായിട്ട് പങ്കെടുക്കണം എന്നൊരു സന്ദേശം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഏറെക്കുറെ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതോടുകൂടി ക്ഷണിക്കപ്പെട്ട രാഷ്ട്രങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. അത് മറനീക്കി തുറന്നു പറഞ്ഞത് ആദ്യം തന്നെ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാനാണ്. യുദ്ധത്തിൽ തോറ്റ ഇസ്രായേലിനെ പുകഴ്ത്താൻ വേണ്ടിയാണ് ട്രംപിന്റെ താല്പര്യപ്രകാരം അൽഫത്താ സിസി ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ഈ ഒരു മീറ്റിങ്ങിലേക്ക് ഹമാസിനെ ക്ഷണിച്ചിട്ടുമില്ല. രണ്ട് വിഭാഗം തമ്മിലാണ് യുദ്ധം നടന്നത്, ഹമാസും ഇസ്രായേലും തമ്മിൽ. അതിലൊരാൾ മാത്രം ക്ഷണിക്കുന്ന ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് താൻ ഉച്ചകോടി ബഹിഷ്കരിക്കും എന്ന് തുർക്കിയുടെ പ്രസിഡന്റ് പറഞ്ഞതോടുകൂടി റൂട്ട് മാറി സഞ്ചരിച്ചു. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചാ കാര്യങ്ങൾ വന്നു. അറബ് രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ മീറ്റിങ്ങിൽ വരുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ തത്വത്തിൽ ഈ ഏകാഭിപ്രായം സ്വരൂപിക്കാൻ വേണ്ടി ചേർത്ത ഉച്ചകോടി ഈ ഏകാഭിപ്രായം ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിൽ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഈജിപ്തിനും അമേരിക്കക്കും ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഈ ക്ഷണം വരാതിരിക്കുന്നതാണ് ഉചിതം എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അത് സ്ഥിരീകരിക്കപ്പെട്ടതല്ല. ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ സൂചിപ്പിക്കുന്നു. ഇത് ഇസ്രായേലിൻ്റെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഫ്രാൻസ്, ജർമ്മനി, കാനഡ അടക്കമുള്ള രാജ്യങ്ങളുടെ സാന്നിധ്യം നെതന്യാഹു ഭയപ്പെടുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഈ പ്രതിയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. അങ്ങനെ വരുന്ന സമയത്ത് ഇവർ ഇപ്പോൾ ഫ്രാൻസും ജർമ്മനിയും കാനഡയും എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. അവർക്ക് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. അങ്ങനെ സാധ്യത ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. എന്തു സംഭവിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ മീറ്റിംഗ് അവസാനിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നു. ഈ ഒരു ഘട്ടം വന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല എന്ന് ഔദ്യോഗികപരമായ രീതിയിൽ ഈജിപ്തിനെ അറിയിച്ചത്. അറബ് മുസ്ലിം വിഭാഗത്തിൽ കടുത്ത എതിർപ്പുണ്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി വരുന്നത് എന്നത് ആദ്യം തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. ഇതൊരു പ്രധാന കാരണമായിട്ട് തന്നെ വിലയിരുത്തുന്നുണ്ട്. വംശീയ വംശഹത്യാ ഭീകരനാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി എന്ന് ഈ മീറ്റിങ്ങിനോടനുബന്ധിച്ച് തന്നെ സ്പെയിൻ പറഞ്ഞത് വലിയ രീതിയിലുള്ള എതിർപ്പിന് പാത്രമായിരുന്നു. എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് പറയേണ്ടതില്ല എന്നൊരു അതി അഭിപ്രായം ഇസ്രായേൽ ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ അഭിപ്രായം അമേരിക്ക ശരിവെച്ചു. അത് പിന്നെ ഇരട്ടകളെ പോലെ സംസാരിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ, അമേരിക്ക എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തുർക്കിയുടെ എതിർപ്പ് ഒരു ഭാഗത്തുണ്ടെങ്കിലും അറബ് മുസ്ലിം രാജ്യങ്ങളുടെ എതിർപ്പ് മറ്റൊരു ഭാഗത്തുണ്ടെങ്കിലും ഇസ്രായേലിൽ പ്രധാനമായ രീതിയിൽ ഇസ്രായേലിനെ പേടിപ്പിച്ച കാര്യം ഫ്രാൻസ്, ജർമ്മനി, കാനഡയുടെയൊക്കെ വരവും അവർക്ക് ഇസ്രായേലിനോടുള്ള എതിർപ്പുമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ എതിർപ്പ് ഇസ്രായേലിനെതിരെ പ്രകടിപ്പിച്ചതും പ്രകടിപ്പിച്ചത് എന്ന് മാത്രമല്ല, അത് അവർ തമ്മിലുള്ള ബന്ധത്തെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്തത് ഇതാദ്യമായിട്ടാണ്. നയതന്ത്ര ബന്ധത്തിലൊക്കെ വലിയ ഉലച്ചിൽ ഫ്രാൻസും ജർമ്മനിയും കാനഡയും ഇസ്രായേലും തമ്മിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന പരമാവധി രാജ്യങ്ങളെല്ലാം ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ തിരിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ചരിത്രത്തിൽ ഇതിനു മുൻപൊന്നും കാണാത്തതാണ്, കേൾക്കാത്തതാണ്. അത് ഇസ്രായേലിൻ്റെ മീഡിയകൾ തന്നെ ഈ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അവർ പറയുന്നു, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ കാണാത്ത പല സംഭവങ്ങളും ഇപ്പോൾ പരസ്യമായിട്ട് തന്നെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ കാണാത്ത പല സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളെല്ലാം ഇസ്രായേലിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു. ആയുധങ്ങൾ നൽകിയിരിക്കുന്ന രാജ്യങ്ങളൊന്നും അതിന് താല്പര്യമില്ലെന്ന് പറയുന്നു. കൂട്ടക്കൊലകളാണ് നടന്നത്, വംശീയ ഹത്യയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം മറ്റു ലോക രാജ്യങ്ങൾ സ്ഥിരീകരിക്കുകയും അതിനനുസരിച്ച് അവരുടെ നയനിലപാടുകൾക്ക് മാറ്റം വരുത്തുന്നതും ഇതാദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈജിപ്തിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്ക് ഭയമുണ്ടാകുന്നത് എന്നുകൂടി അവർ തുറന്നു എഴുതുകയാണ്. ആദ്യത്തെ കാലഘട്ടത്തിൽ, ആദ്യത്തെ ഘട്ടത്തിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിലൊക്കെ വലിയ ആയുധ സഹായങ്ങളൊക്കെ നൽകിയ രാജ്യമാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ. ഏകദേശം നാൽപ്പത് മുതൽ അറുപത് രാജ്യങ്ങളെങ്കിലും ലോകാടിസ്ഥാനത്തിൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഏറ്റവും കൂടുതൽ അമേരിക്കയാണ്, പിന്നെ ബ്രിട്ടനാണ്, ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി ഒക്കെ ആയുധങ്ങൾ നൽകിയ രാജ്യങ്ങളാണ്. കപ്പൽ കണക്കിന് ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയ കരാർ വ്യവസ്ഥകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ അതിലവർ പറയുന്ന കാര്യം, ഇതുവരെ ഞങ്ങൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൽ വ്യത്യസ്തമാണ് ഇസ്രായേലിൻ്റെ സ്വഭാവ രീതികൾ. ഇപ്പോൾ ഫലസ്തീൻ പറയുന്നതാണ് യാഥാർത്ഥ്യം എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വല്ലാത്തൊന്നും ഇസ്രായേലിനെ സഹായിക്കേണ്ടതില്ല, വംശഹത്യ കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. പട്ടിണി കിടത്തിക്കൊണ്ട് ഒരു സമുദായത്തെ അങ്ങനെ തന്നെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അത് ചരിത്രം നമ്മോട് തിരിച്ച് ചോദിക്കുന്നതാണ്. മാത്രമല്ല, ഈ പറയപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ജനാധിപത്യ പ്രക്രിയയുള്ള രാജ്യമാണ്.
തൊട്ടടുത്ത തെരഞ്ഞെടുപ്പുമായി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഭരണസിരാ കേന്ദ്രത്തിൽ നിന്ന് ഒഴിവാകാൻ അല്ലെങ്കിൽ ഈ ജനങ്ങൾ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൊണ്ടാണ് വലിയ പ്രക്ഷോഭങ്ങളും വലിയ സമരങ്ങളും നടന്നത്. ഇത് സർക്കാരിനെ തന്നെ മാറ്റി ചിന്തിക്കുന്ന പ്രവൃത്തിയാണ്. ഇത്തരം കാലത്തുനിന്ന് വ്യത്യസ്തമായ രീതിയിൽ, അതായത് പാലസ്തീൻ എന്ന് പറയുന്ന വിഷയം ഒരു പ്രാദേശിക വിഷയമായിട്ട് മാത്രമാണ് ലോകം കണക്കാക്കുന്നത്. അതുകൊണ്ട് അവിടെ നടക്കുന്ന ഈ ആക്രമങ്ങൾ, മരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളും വിഷയങ്ങളൊന്നും വലിയ രീതിയിലുള്ള ചർച്ചയാവാറില്ല. പല ഘട്ടങ്ങളും അത് ഈ അറബ് മാധ്യമങ്ങളിൽ, അറബ് മീഡിയകളിലൊക്കെ വലിയ ചർച്ചാ പ്രാധാന്യമുള്ള വിഷയമായിട്ട് മാറാറുണ്ടെങ്കിൽ പോലും യൂറോപ്യൻ രാജ്യങ്ങൾ അത് ഏറ്റെടുക്കുകയോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ യു എൻ അസംബ്ലിയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങൾ വരുന്ന സമയത്ത് വല്ലാതെ വൈകാരികപരമായി ഇടപെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള സ്ഥിതികൾക്ക് മാറ്റം വന്നു. ഗസ പറയുന്നത് അല്ലെ പാലസ്തീൻ പറയുന്നതാണ് ശരി, ഇസ്രായേലിന് ഇതെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. ഈ ക്രിമിനൽ കോടതിയിൽ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ രണ്ട് പ്രാവശ്യമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ വിചാരണയ്ക്ക് വേണ്ടി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ ഈ സമൻസ് അയക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ക്ഷണിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി എത്തില്ല എന്നുള്ള ഉറപ്പാണ്. ഇരുപതോളം മജിസ്ട്രേറ്റുമാർ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. അത് നടപ്പിലാക്കാൻ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും സന്നദ്ധമാവണം എന്നും അതിൽ പറയുന്നു. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ജയിലിൽ കടത്താം എന്നുള്ളതാണ്. ഈ ഒരു അറസ്റ്റ് വാറണ്ട് ഉള്ളത് കൊണ്ട് അമേരിക്കയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പോകുന്നത് പല ഘട്ടങ്ങളിലും പല റൂട്ടിലൂടെയാണ്. അതായത് അറസ്റ്റ് വാറണ്ടിനെ അംഗീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്ത രാജ്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് വഴികളിലൂടെയാണ് ഈ ഭാഗത്തേക്ക് എത്തിയത് എന്നുള്ളത് വലിയ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അപ്പോൾ ലോകരാജ്യങ്ങളുടെ നിലപാട് മാറ്റവും ജൂത വിഭാഗത്തോട് മറ്റുള്ള രാജ്യത്തിലെ ജനങ്ങൾക്കുള്ള അസഹിഷ്ണുതയും വലിയ പ്രാധാന്യമുള്ള വിഷയമായിട്ട് തന്നെ ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അപ്പോൾ അറസ്റ്റ് വാറണ്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത് ഈ ഒരു ഘട്ടത്തിലാണ്. വല്ല കാരണവശാലോ ഫ്രാൻസോ ജർമ്മനിയോ കാനഡയോ ഈ മേഖലയിൽ വെച്ച് അറസ്റ്റ് ചെയ്യാനോ മറ്റെന്തെങ്കിലും വിഷയത്തിലേക്കോ ഇടപെടൽ നടത്തുകയാണെങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് അത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. അമേരിക്കയുടെ നയങ്ങളും നിലപാടും ഏത് സ്ഥിതിയിലേക്കാണ് എത്തുക എന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ ലോകത്ത് പല സംഭവങ്ങളും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമാണ് എന്നതിനാൽ ഇതിന് ലോക പിന്തുണ ഉണ്ടാവും. നിലവിൽ തന്നെ നൂറ്റി അറുപത്തഞ്ചോളം രാജ്യങ്ങൾ പാലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ച രാജ്യമാണ്. അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള പത്ത് രാജ്യങ്ങൾ മാത്രമാണ് അതിനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത് അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞത്. അതിൽ എട്ട് രാജ്യവും അമേരിക്കയെ പേടിച്ചുകൊണ്ട് നിന്നാണ്. അത് ആഫ്രിക്കയിലെ ശ്രദ്ധിക്കപ്പെടാത്ത രാജ്യങ്ങളാണ് ആറ് രാജ്യങ്ങൾ എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അമേരിക്കയുടെ നയ നിലപാടിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഭരണമാറ്റമോ ആഭ്യന്തര വിഷയങ്ങളോ വിമതത്തിൻ്റെ ശല്യങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ശ്രമിക്കുമെന്നൊരു പേടി പോലും ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഭയപ്പെട്ടത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈജിപ്തിലേക്കുള്ള യാത്ര ഒഴിവാക്കിയതാണ് എന്ന റിപ്പോർട്ടാണ് ഏറ്റവും പ്രാധാന്യമായ രീതിയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്.